സോ ഹേ ഗൈസ്, പുതിലേക്ക് എല്ലാവർക്കും ഒരു ദാദം. സോ ഒരിക്കൽ കൂടി വന്നിരിക്കുകയാണ് നമ്മുടെ let's play series ആയിട്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ജസ്റ്റ് ഒന്ന് ചത്തിട്ടുണ്ടായി. അതൊരു ഒന്നൊന്നര ചാവലായിരുന്നു. അതിനുശേഷം നമ്മുടെ എല്ലാം പോയിട്ടൊക്കെ ഉണ്ടായി. സോ ഇപ്പം എന്താണ് പരിപാടി എന്ന് വെച്ചാൽ, ഞാൻ അതൊക്കെ തിരിച്ചു പിടിച്ചു. പക്ഷേ എനിക്കാകെ അസുഖമായടേ. അസുഖം എന്ന് പറഞ്ഞാൽ കുറച്ച് അസുഖം കൂടിപ്പോയി. സംഭവം ഞാൻ അന്ന് ചത്തതിപ്പം ഏകദേശം 4 ദിവസമായി. നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുണ്ടാവുള്ളൂ. സോ ഞാൻ ആ വീഡിയോ എടുത്തിട്ട് ഇപ്പം ടോട്ടൽ 4 ദിവസമായി. ഈ 4 ദിവസം ഞാൻ നിർത്താതെ കളിക്കായിരുന്നു. എൻ്റെ കണ്ണ് പോയി. യെസ്, എൻ്റെ കണ്ണും അതേപോലെ എനിക്ക് ആകെ തലവേദനയൊക്കെ ആയിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ എണീച്ച ഒരു കളിക്കും, പിന്നെയും കളിക്കും, പിന്നെ ചോറ് മുമ്പ് എടുത്ത് വെക്കും, ചാർജ് ചെയ്യും, വീണ്ടും കളിക്കും, പിന്നെയും എടുത്ത് വെക്കും, ചായ കുടിക്കും, പിന്നെയും കളിക്കും, പിന്നെ രാത്രിയാകുമ്പോൾ പിന്നെയും കളിക്കും, പിന്നെ ഫുഡ് കഴിക്കാനാകുമ്പോൾ ഒന്ന് കുത്തിയിടും, പിന്നെയും കളിക്കും, പിന്നെ രാത്രി ഒരു 2 മണി 1:30 വരെ പിന്നെയും കളിക്കും. അങ്ങനെ കളിച്ച് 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 എൻ്റെ കണ്ണൊക്കെ ആകെ പോയി. എൻ്റെ കണ്ണിൻ്റെ ചുറ്റും ആകെ കറുപ്പൊക്കെ വന്ന് എൻ്റെ കണ്ണ് കുഴിഞ്ഞു പോയി. കുഴിഞ്ഞു പോയി ഇപ്പം ആകെ പോക്കാണ്. പിന്നെ കുറേ നേരം തലവേദനയൊക്കെ ഉണ്ടായി. സോ ഞാൻ ഇന്നെന്തായാലും വലിയ വീഡിയോ ഒന്നും ഇടില്ല, അതിപ്പോഴും റെഡി ആയിട്ടില്ല. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, സോ എനിക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് കേൾക്കാനുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ആയതിന് ഇനി ഫോൺ കളിച്ചാൽ ആശുപത്രി കൊണ്ടുപോകലെന്നാണ് പറഞ്ഞത്. സോ ഇതുകൊണ്ട് നമുക്ക് ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാം. ഇന്നെന്താണ് ഞാൻ ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. സോ നമ്മൾ കുറച്ച് അയണ് വേണ്ടി AFK നിൽക്കുമായിരുന്നു. എന്തെങ്കിലും കിട്ടിയോടെ 14 25 ഒരു ബോണ് നല്ലതാ. ഓക്കെ, സോ നമുക്ക് എന്തൊക്കെയാണ് പണിയെന്ന് വെച്ചാൽ, മെയിനായിട്ട് ഞാൻ എൻ്റെ ആർമർ തിരിച്ചു പിടിച്ചു. ആർമർ തിരിച്ചു പിടിക്കാൻ വലിയ പാടില്ലായിരുന്നു. അത് നമ്മൾക്ക് സിമ്പിളായിരുന്നു. നമ്മുടെ ട്രേഡിംഗ് ഹാളുണ്ട്, അതേപോലെ നമുക്ക് ഈ എമറാൾഡ് ഉണ്ട്. എമറാൾഡ് നമ്മളെ ടോട്ടം എമറാൾഡ് ഫാം തന്നെ ഉണ്ട്. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ എമറാൾഡ് അൺലിമിറ്റഡ് ആയിട്ടുണ്ട്. സോ ഇപ്പം ഞാൻ ഇതുവരെ കുറച്ച് നേരം അയണ് വേണ്ടി AFK നിന്നതായിരുന്നു. ഓക്കെ, സോ എൻ്റെ കയ്യിലിപ്പോൾ നിങ്ങൾക്ക് ഗോൾഡൻ ക്യാരറ്റ് കാണാം, അതേപോലെ എൻഡർ ചെസ്റ്റ് കാണാം, അതുപോലെ ലേറ്റർ കാണാം. അതൊക്കെ കിട്ടി, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഞാനാണെങ്കിൽ നമ്മുടെ ട്രേഡിംഗ് ഹാളിൽ എത്തിയിട്ടുണ്ട്. ട്രേഡിംഗ് ഹാളിൽ നമ്മൾ മൊത്തം സെറ്റാക്കിയിട്ടുണ്ട്. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ആർമറുടെ സംഭവങ്ങളൊക്കെ. അതൊക്കെ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ടായി. ഇവിടെ നമുക്ക് ഫുള്ള് സാധനം കിട്ടും കേസ്. ഓക്കെ, പിന്നെ നമ്മൾ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. Feather falling, fire aspect, silk touch, mending, അങ്ങനെ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ. ഇവിടെയും കാര്യങ്ങളും ആരുമില്ല. ഇവിടെ ഒരു വില്ലേജറിനെ കൊണ്ടുവരണം. പിന്നെ ഇവിടെ നിന്നാണ് നമ്മൾ ഗോൾഡൻ ക്യാരറ്റ് ഞാൻ വാങ്ങിയത്. ഇവന്മാർ നമുക്ക് ഗോൾഡൻ ക്യാരറ്റ് തരും.
ഏറ്റവും താഴത്തോട്ട് പോയത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. എന്താ കണ്ടോ, ഗോൾഡൻ ക്യാരറ്റ് തരും. അതേപോലെ ഇതിൻ്റെ അപ്പുറത്തെ ഇവനും തരും കേട്ടോ ഗോൾഡൻ ക്യാരറ്റ്. പിന്നെ ഇവനൊക്കെ നമുക്ക് സ്റ്റിക്ക് ട്രേഡിനുള്ളതാണ്. അതേപോലെ നമ്മുടെ ബാക്കിയുള്ള സെറ്റപ്പൊക്കെ ഇവിടെയാണുള്ളത്. സോ ഇവിടെയും കുറേ വില്ലേജറുണ്ട്. കുറേ ആൾക്കാർ ഞാൻ എഴുതിയിട്ടില്ല, അതൊക്കെ ഒന്ന് എഴുതി വെക്കണം. സോ ഇവിടെ നമ്മളെ വീണ്ടും രണ്ട് മുട്ടകൾ തന്നെയാണുള്ളത്. പിന്നെ ഇവിടെ നമ്മുടെ സ്റ്റിക്ക് ട്രേഡിനുള്ള ആൾക്കാരാണ്. സോ ഇവിടെ നമുക്ക് വീണ്ടും എന്തൊക്കെ കുറേ ആർമർ എന്തൊക്കെയുണ്ട്, അഫിനിറ്റി, റെസ്പിറേഷൻ ഇവിടെ ഒന്നും എഴുതിയിട്ടില്ല, ഷാർപ്പ്നെസ്, അങ്ങനെ ഇതൊക്കെ ഉണ്ട്. ചില ബുക്കൊക്കെ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടേ ചെറുത് വാങ്ങിയിട്ട് അത് രണ്ടെണ്ണം ആക്കിയിട്ട് അതൊന്നിൽ ആഡ് ചെയ്തതാണ്. സോ ഇപ്പം എൻ്റെ സോഡ് നോക്കിക്കഴിഞ്ഞാൽ ഇത്ര സംഭവങ്ങളാണുള്ളത്. പിക്കാക്സിൽ ഇത് ഈ പിക്കാക്സ് അല്ല സോറി ആക്സ്, ഇത് ഷവല്. അതേപോലെ നമുക്ക് ഇത് നമ്മുടെ ഫോർച്യൂൺ പിക്കാക്സ്, ഇത് നമ്മുടെ ആർമറിൻ്റെ തൊപ്പി, ഇത് പിന്നെ ലേട്ര, ഇത് അതെ ഇത്ര സാധനമായിട്ട്. ഇതാണ് നമ്മുടെ ചെസ്റ്റ് പ്ലേറ്റ്. സോ പിന്നെ നമ്മുടെ എൻഡർ ചെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറേ സ്ഥലത്ത് നമ്മൾ അന്വേഷിച്ച്. സോ ഇത് കണ്ടോ, ഇത് അവിടുന്ന് കിട്ടിയതാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ എൻഡ് സിറ്റി ട്രേഡ് ചെയ്തപ്പം കിട്ടിയ ആ ടൂൾസ് മാത്രമാണ്. ഇതിനൊക്കെ എൻചാൻമെൻറ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ കളഞ്ഞതാണ്. സോ അത് ഞാൻ കളഞ്ഞുകൊണ്ട് ആ എൻചാൻമെൻറ്റിൻ്റെ HP-യും കൂടി എനിക്ക് കിട്ടി. പിന്നെ ഇത് അവിടുന്ന് കിട്ടിയ അടുത്ത സാധനം കുറേ ആർമർ കേസ്. നമുക്ക് ഫുൾ സെറ്റ് 3 സ്റ്റാക്ക് 3 ഫുൾ സെറ്റ് armour കിട്ടി. പിന്നെ കുറച്ച് ആർമറും കൂടി ഉണ്ട്, അത് ഞാൻ എൻ്റെ വീട്ടിലാണ് തോന്നുന്നു. പിന്നെ എലേട്രയാണ് ഗേസ് മെയിൻ. എലേട്ര ഞാൻ നമ്മുടെ സിറ്റിയിൽ ഉള്ള മിക്ക സിറ്റിയും പോയി ഞാൻ തപ്പി. അതിന് നമുക്കൊരു വഴിയുണ്ട്. നമ്മുടെ ചങ്ക് ബേസ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. അതിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എവിടേക്കാണ് അതുള്ളതും കിട്ടും. ഞാൻ അങ്ങനെയാണ് ഇട്ടത്. പിന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് എമറാൾഡ് ഉണ്ട്. ഇത് നമ്മളെ ടോട്ടം ഫാമിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ സ്റ്റിക്ക് ട്രേഡ് ചെയ്തതുമാണ്. സോ ഇതൊന്നും ഞാൻ ബ്ലോക്ക് ആക്കിയിട്ടില്ല, അതൊന്നും ടൈമില്ല. സോ അത്രയും സാധനം കിട്ടി. പിന്നെ കിട്ടിയ ലൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലാണ്. അത് ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളെ കീബോർഡ് മൗസ് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കയ്യിൽ എന്നോ ഉണ്ട്, ഞാൻ കുറച്ചോട്ടെ കണക്ട് ചെയ്തിരുന്നു. എന്തോ എനിക്ക് കൈ കൊണ്ട് കളിക്കുന്നതാണ് കംഫർട്ടായി തോന്നിയത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക. കീബോർഡ് മൗസ് കണക്ട് ചെയ്യണോ അതോ മറ്റേത് വേണോ എന്ന്. ഇതിൻ്റെ കയ്യിൽ എന്നോ ഉണ്ട്, ഞാൻ വെറുതെ ഇന്നൊന്ന് കണക്ട് ചെയ്തതാണ്, നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. സോ നമുക്ക് കിട്ടിയത് ഇത് പറയാനും കിട്ടിയിട്ടാ ഇൻസ്റ്റൻറ്റ് ഹെൽത്ത് 1 2 കാര്യങ്ങളൊക്കെ ഉള്ള പോഷൻ കുറച്ചെണ്ണം കിട്ടി. പിന്നെ നമുക്ക് കിട്ടിയത് ഈ ഒരു സംഭവം. ഇത് ഞാൻ വീണ്ടും കളക്ട് ചെയ്ത് കുറച്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യം വരുമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് കിട്ടിയത് നമ്മുടെ വാല്യുബിൾ പെട്ടിക്കകത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതാ ഈ സംഭവം കിട്ടിയേട്ടാ. ഇത് നമുക്ക് നമ്മൾ 5 എൻഡ് സിറ്റി റൈഡ് ചെയ്തതിന് 4 കിട്ടിയിട്ടുള്ളൂ. പിന്നെ കുറേ ഗോൾഡും കുറേ അയണുമാണ് കിട്ടിയത്.
പിന്നെ നമുക്കിതാ ഒരു സ്റ്റാക്ക് ഡയമണ്ട് ഫുള്ള് കിട്ടിയില്ലായിരുന്നു. ഇതെൻ്റെ കയ്യിലുള്ളതും കൂട്ടിയപ്പോഴാണ് ഒരു സ്റ്റാക്ക് ആയത്. കുറച്ച് കിട്ടി, ഒരു 58 എണ്ണം കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇത് നമ്മുടെ മറ്റ് സാധനമാണ്. ഇത് നമ്മുടെ മറ്റിടത്തു നിന്ന് കിട്ടിയതാണ്. അതെൻ്റെ കയ്യിൽ കുറച്ചുകൂടിയും കിട്ടി. പിന്നെ ഇത് ഞാൻ കുറച്ചെണ്ണം കളക്ട് ചെയ്തു. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ലൈറ്റാണ്. അതുകൊണ്ട് ഇത് ഞാൻ കുറച്ച് എൻ്റെ സിറ്റി കയറിയടത്തുനിന്നൊക്കെ റൈഡ് ചെയ്തു. പിന്നെ നമ്മൾ 4 ഡ്രാഗൻ്റെ തലയും കിട്ടി. മറ്റേ 5 എണ്ണം കയറിയപ്പം ഒന്ന് വോയിഡിലോട്ട് പോയി. അത് വോയിഡിലോട്ടല്ലേ കേസ്, തറയിലോട്ടാണ് വീണത്. പക്ഷേ ഞാൻ താഴത്ത് പോയപ്പോൾ എനിക്കത് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് ഇതാ ഷെൽക്കർ സെല്ലുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയത് കുറച്ച് എന്താ ഇതേപോലത്തെ ബുക്ക് കിട്ടി, പവർ 4ഉം ഷാർപ്നെസ് 3ഉം. അതിനോട് എന്താ ഉപയോഗം എന്ന് എനിക്കറിയില്ല. സോ പിന്നെ നമുക്ക് ഇത്രയും സാധനം ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത്രയും സാധനം ഒന്നല്ല, ഇത്രയും സാധനം ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാണ് നമുക്ക് അവിടുന്ന് കിട്ടിയ കുറച്ചുകൂടി ബാക്കിയുള്ള ഡയമണ്ടിൻ്റെ ആർമറും കാര്യങ്ങളൊക്കെ. അത് ഫുൾ സെറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചിട്ടില്ല. സോ ഇത്രയും സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. അവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, ചവറ് സാധനം, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഇത്രയും സാധനം എടുത്തിട്ടുള്ളൂ. പിന്നെയെന്ന് പറയുമ്പോൾ നമുക്ക് എൻഡർ ചെസ്റ്റ് നമുക്ക് അവിടുന്ന് കിട്ടിയതാണ്. സോ ഈ 2 എൻഡർ ചെസ്റ്റ് അവിടുന്ന് കിട്ടിയതാണ് കേട്ടോ. അവിടെ ഇനിയുണ്ട്, പക്ഷെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. സോ ഇത്രയൊക്കെയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മുടെ ലെറ്റർ നമ്മൾ യൂസ് ചെയ്ത് കുറച്ച് യൂസ് ചെയ്ത്, പക്ഷേ എൻ്റെ കയ്യിലുള്ള റോക്കറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത എപ്പിസോഡിൽ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു ടോട്ടം തന്നെ അറിയാം, നമ്മുടെ ഗൺ പൗഡർ ഫാമും കാര്യങ്ങളൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ പണിയാൻ പോകുന്നത്. സോ അതുകൊണ്ട് നമുക്ക് റോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതേപോലെ ഗൺ പൗഡർ ഫാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പറക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ ആകെ കുറച്ച് റോക്കറ്റ് ഉള്ളായിരുന്നു, അത് ഉപയോഗിച്ച് ഞാൻ പറന്ന് തീർത്തിട്ടുണ്ട്. <laughs> എനിക്ക് റോക്കറ്റ് കിട്ടിയ ഞാൻ നിലത്തൊന്നും നിന്നിട്ടില്ല, ഫുള്ള് പറക്കലായിരുന്നു. ഇവിടെ ഒരു തുള്ളി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ വരെ ഞാൻ പറന്ന് പോകുമായിരുന്നു. ഏകദേശം എന്തോ 20 സംതിങ് എന്താണ്ട് ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ ഗൺ പൗഡർ റോക്കറ്റ്. അത് ഞാൻ തീർത്തു. ഓക്കെ, ഇനി എൻ്റെ കയ്യിൽ ഗൺ പൗഡർ ഉണ്ടെങ്കിൽ എനിക്കതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ ഗൺ പൗഡർ ഇല്ലെന്നാണ് എൻ്റെ ഒരു ഇത്. ഇതിനകത്തൊക്കെ ഉണ്ടോ തപ്പി നോക്കാം. ഇല്ല, ഇതിനകത്തില്ല. സോ ഗൺ പൗഡർ ഇല്ല. ഗൺ പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് സെറ്റാക്കായിരുന്നു. റീൽസ് എന്താണ് പരിപാടി? സോ ഇനി അടുത്ത എപ്പിസോഡ് എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്രീപ്പർ ഫാം ആയിരിക്കും. കാരണം ഗൺ പൗഡർ വേണം എനിക്ക്, മെയിനായിട്ട് പറക്കണം. എനിക്കിപ്പോൾ എലേറ്റർ കിട്ടിയാൽ എപ്പോഴും പറക്കാൻ തന്നെയാണ് ആഗ്രഹം. സോ അതേപോലെ നമുക്ക് അന്ന് കിട്ടിയ സാധനം വെച്ച് നമ്മളിവിടെ നമ്മുടെ ലാവാ ഫാമും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ലാവാ ബക്കറ്റും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തത്. സോ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് എന്തായാലും ഇവിടെ ചെയ്യാൻ പറ്റും. ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താനാണ്. എൻ്റെ അസുഖം മാറിയിട്ടില്ല, മാറിയിട്ട് നമുക്ക് നാളെ എന്തായാലും നോക്കാം. ഗൺ പൗഡർ ഫാം തോനെ ടൈം എടുക്കുകയാണെങ്കിൽ നാളെ ചിലപ്പം വരാം, ഇല്ലെങ്കിൽ നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ കാണാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്തായാലും പുതിയൊരു എന്തെങ്കിലും സമയമായിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.